ഹലോ, ഹായ്, നമസ്കാരം. ചോദിച്ചോ?
എന്തിന്റെ അവാർഡ് പെട്ടെന്ന് കിട്ടിയ?
വെണ്ടയ്ക്ക് അക്ഷരത്തിൽ Real reality show performer ആണ്. I think biggboss കഴിഞ്ഞിട്ട് ഒരു 1 ഇയർ കഴിഞ്ഞു ഇപ്പം. എന്നിട്ടും ഇത് ഇത്തരം ഒരു അവാർഡ് അച്ചീവ്മെന്റ്സ് കിട്ടുക എന്നുള്ളത് ഭയങ്കര പ്രൗഡല്ലേ? പ്രത്യേകിച്ച് ജൂറി തിരഞ്ഞെടുക്കുകയും അത് ജനങ്ങളുടെ ആഗ്രഹത്തോടു കൂടി തന്നെ ഒരു അവാർഡ് കിട്ടുക എന്നുള്ളത് ഭയങ്കര പ്രൗഡ്. ഒരു സീസൺ കഴിഞ്ഞിട്ട് കൂടി ഇത് കിട്ടുമ്പം സന്തോഷമുണ്ട്. പലരും ചോദിച്ചപ്പം ഈ സീസൺ അല്ലേ, അല്ല, ഇത് നമ്മൾ കഴിഞ്ഞ വർഷം സീസണിന്റെ വിലയിരുത്തലല്ലേ ഈ വർഷം നടക്കുക.
പുതിയ പ്രോജക്റ്റുകൾ വിശേഷം?
സന്തോഷമുണ്ട്. ഇറങ്ങാനുണ്ട്. എനിക്കൊരു ജിയോ ബേബി സാറ് പ്രൊഡ്യൂസ് ചെയ്യുന്ന, ആശാ മാം ഡയറക്ട് ചെയ്തിട്ടുള്ള പലമ എന്ന മൂവി ഇറങ്ങാനുണ്ട്. ഒരു മൂവി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, LLB എന്ന മൂവി. കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും.
ഇപ്പോഴത്തെ ബിഗ് ബോസിനെ കുറിച്ച് ജിൻഡോ വിജയിച്ചു, എങ്ങനെയാണ്, എന്ത് കാണുന്നു?
സന്തോഷം. അത് വിത്ത് അറിയാലോ, നമ്മൾ ഓഡിയൻസിന് സപ്പോർട്ടാണ്. സന്തോഷമുണ്ട്.
അപ്പം ജാസ്മിൻ കിട്ടുന്നൊരു പ്രതീക്ഷ അവസാന ടൈമിൽ ഉണ്ടായിരുന്നു.
ഉറപ്പായിട്ടും ഞാനത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ജാസ്മിൻ.
ഒരുപാട് ജന സപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു അല്ലേ ലാസ്റ്റ് ടൈമായിട്ട്?
അതിപ്പം എന്റെ സീസണിൽ ഞാൻ ചിന്തിക്കുന്നത് എനിക്ക് നല്ല സപ്പോർട്ടുണ്ട്. നമ്മൾ എല്ലാവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ആൾക്കാർ പറയും ഭയങ്കര ഇഷ്ടമാണ് സപ്പോർട്ട്. പക്ഷെ ഇത് വോട്ടായിട്ട് മാറുന്നത് നമുക്ക് ഒരു തരത്തിലും ഉറപ്പിക്കാൻ സാധിക്കില്ല. ആൾക്കാർക്ക് ഇഷ്ടമാണ്. നമ്മൾ ഈ ആൾക്കാരുടെ മനസ്സിൽ സ്പേസ് കണ്ടുപിടിക്കുക എന്നുള്ളത് ഭയങ്കര കാര്യമാണ്. എന്തായാലും അങ്ങനെ ഒരു ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുക എന്നുള്ളത് ഒരു വിന്നറെ പോലെ തന്നെ ഉള്ളൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. അപ്പൊ അത് കിട്ടിയ ഒരാളാണ്. അത്
മേഡം, അപ്പം ബിഗ് ബോസിൽ മത്സരിച്ചപ്പോൾ എനിക്കൊരു ചോദ്യമാണ്, ജെന്യൂൻ ആയിട്ടുള്ള വോട്ടിംഗ് ആണോ ബിഗ് ബോസ് നടക്കുന്നത്?
ഉറപ്പായിട്ടും ആ വോട്ടിങ്
ഒരുപാട് ഇറങ്ങുന്ന കണ്ടസ്റ്റന്റ് ഒക്കെ ഒരുപാട് പരാമർശങ്ങൾ നടത്തുന്നുണ്ട്.
അത് നമ്മൾ പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് എനിക്ക് ഭയങ്കര സപ്പോർട്ടുണ്ട് പുറത്ത്. പക്ഷെ എനിക്ക് നോക്കുമ്പോൾ വോട്ടായിട്ട് വന്നില്ലെന്ന് കാണുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നൊരു ചിന്തയാണ്. പക്ഷെ അത് ഒരു തോന്നൽ മാത്രം. കാരണം നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ, ഇപ്പൊ എൻ്റെ അടുത്ത് എല്ലാവരും പറയും നാദിറയെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഞങ്ങൾ വോട്ട് ചെയ്ത് അഖിലിനാണെന്ന് പറയും. അപ്പൊ തന്നെ മനസ്സിലാക്കാം അവർക്ക് പലരെയും ഇഷ്ടമുണ്ട്, പക്ഷെ അവർ വോട്ട് ചെയ്യുന്ന അവർക്ക് ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. മുൻപൊക്കെ സ്പ്ലിറ്റ്സ് 50 വോട്ട് വരുമ്പോൾ നമുക്ക് വീതിച്ച് കൊടുക്കാം. ഇപ്പൊ അതില്ലല്ലോ, ഒറ്റ വോട്ടല്ലേ ഒരു ദിവസമേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു കാൽക്കുലേഷൻ ആയിരിക്കും ആൾക്കാർ അങ്ങനെ പറയുന്നത്. എനിക്ക് വോട്ടിങ്ങിൽ സംശയമുള്ളതായിട്ട് ഇല്ല കേട്ടോ. എനിക്ക് ഭയങ്കര ജെന്യൂൻ ആണെന്ന് തോന്നിയിട്ടുണ്ടത്.
ഓക്കെ, അപ്പം അഖിൽ മാരാർ വിഷയമൊക്കെ ഇപ്പം തരംഗമായിക്കൊണ്ട് നിൽക്കുകയാണ്. അഖിൽ മാരാർ അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ എന്താണ് അഭിപ്രായം?
തരംഗോ അല്ല
അഖിൽ മാരാർ ഇപ്പം പറയുന്നുണ്ട് ബിഗ് ബോസ് മോശമായിട്ടുള്ള കാര്യങ്ങൾ പുള്ളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പരാമർശം നടത്തിയിട്ടുണ്ട്. നേരത്തെ എങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ എക്സ്പീരിയൻസ് ബിഗ് ബോസിൽ എങ്ങനെയായിരുന്നു? ഇപ്പൊ ജെന്യൂൻ ആയിട്ടുള്ള
അല്ല, ഞാൻ അഖിലിന്റെ പരാമർശങ്ങൾ ഫുള്ളും കണ്ടിട്ടില്ലാത്ത ഒരാളാണ്.
കണ്ടിട്ടില്ല,
സീരിയസ്ലി ഞാൻ ശ്രദ്ധിച്ചിട്ടുമില്ല. എനിക്ക് അങ്ങനത്തെ ഒരു മോശം എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഓക്കെ, അപ്പം ബിഗ് ബോസിലോട്ട് ആൾക്കാർ എൻട്രി കിട്ടുന്നത് ജെന്യൂൻ ആയിട്ട് നമ്മളെ ടാലന്റ് വെച്ചാണ് കിട്ടുന്നത്, അങ്ങനെ ഒരു പരാമർശം
പല സ്വഭാവമുള്ള മനുഷ്യരെ ഒരുമിച്ച് ഒരു സ്ഥലത്തെത്തുമ്പോൾ അവരെങ്ങനെ പ്രതികരിക്കുന്നു, എങ്ങനെ അതിജീവിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇതിന് ടാലന്റ് ഒരു അടിസ്ഥാനമായിട്ട് ഞാൻ കരുതുന്നില്ല. ടാലന്റ് നോക്കിയിട്ടാണെങ്കിൽ റിയാലിറ്റി ഷോ ഇങ്ങനെ ഭംഗിയായിട്ട് പോകത്തുമില്ല.
അഖിൽ പറഞ്ഞിരുന്നു നാദിറയ്ക്ക് വെള്ളത്തിറങ്ങാൻ പേടിയുണ്ട്, എന്നിട്ട് അങ്ങനെ ഒരു ഗെയിം വച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ആരോപണം പറഞ്ഞു.
എനിക്ക് വെള്ളം ഭയങ്കര ട്രിഗറാണ്, ഭയങ്കര പേടിയുള്ള ആളാണ്. അതെനിക്ക് എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും അറിയാം. എനിക്ക് വെള്ളം ഭയങ്കര പേടിയാണ്, ചെറിയ പേടിയൊന്നും അല്ല, അത് ഭയങ്കര ട്രിഗർ അല്ല കേട്ടോ, എനിക്ക് പേടിയാണ്. നമുക്ക് ഒരു വട്ടം ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ സ്വാഭാവികം രണ്ടാമത് പേടി വരുമല്ലോ.
അപ്പം അതിന് ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് വെച്ചാൽ അഭിമാനം പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ബിഗ് ബോസിൽ എൻട്രി ആവുന്നതിന് മുമ്പ് ഒരു ഡോക്ടർ അവർ നമ്മളെ കുറിച്ചുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഫുള്ളും അറിയുമെന്ന് പറയുന്നത് അത് ശരിയാണ്.
കൺസൾട്ടിങ് ഉണ്ട്.
നമ്മൾ മാനസികമായിട്ടുള്ള കാര്യങ്ങൾ
അറിയാം, അറിയാം, ഉറപ്പായിട്ട് സൈക്കാട്രി, നമ്മുടെ ഫിസിക്കലി ഉള്ള മെഡിക്കൽ ടെസ്റ്റുകളുണ്ട്, കൺസൾട്ടിങ് ഉണ്ട്, സൈക്കോളജിസ്റ്റ് ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
മാത്രമല്ല
അതറിയാം. നമ്മളത് വളരെ ചുരുങ്ങിയ സമയമില്ല, അതിനൊക്കെ ഒരു പരിമിതി ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത് ഒരാളെ പൂർണ്ണമായിട്ടും ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല.
അപ്പോൾ അത് അറിഞ്ഞെങ്കിൽ പിന്നെ ഇങ്ങനെ നാദിറയ്ക്ക് അങ്ങനെ ഒരു ടാസ്ക് നാദിറയെ ഉൾപ്പെടുത്തി
എങ്കിലും നമ്മളെ വ്യക്തി.
ഇല്ല, ഞാൻ എൻ്റെ ഓഡിഷൻ സമയത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ പക്ഷെ ഓഡിഷൻ സമയത്ത് സംസാരിക്കുകയോ പറയുകയോ ഉണ്ടായിട്ടില്ല. കാരണം അതിനുള്ള സമയമൊന്നും ഇല്ലല്ലോ നമുക്ക്.
ഇതിനകത്ത് ഹൗസിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിരുന്നു, പലവട്ടം പറഞ്ഞിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരു ഇത് വന്നത് നാദിറയെ താഴോട്ട് കൊണ്ടുവരാനാണെന്നുള്ള ഒരു ആരോപണമുണ്ട്.
അത് പറയാൻ കാരണം ഞാനത് ചിന്തിക്കുമ്പോൾ മേ ബി അതാകാം. എങ്കിൽ പോലും അതൊരു ഞാൻ ഒരു വലിയ ലീഡിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ട് ചെറിയ വ്യത്യാസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒന്ന് രണ്ട് ഞാൻ ടിക്കറ്റ് ഫൈനൽ സ്റ്റാർട്ടിങ് തൊട്ട് ഞാൻ ഒന്നാം സ്ഥാനത്താണ്. കണ്ടിന്യൂസ് ഞാൻ അവസാനം വരെ ഒന്നാം സ്ഥാനത്ത് നിന്ന ഒരാളാണ്. അപ്പം ഒന്ന് രണ്ടിലേക്ക് പോയോ ഒന്നിലേക്ക് വന്നോ അങ്ങനത്തെ ഒരു വ്യത്യാസത്തിന് വേണ്ടിയിട്ടും കൂടി ആകാം. എനിക്ക് കറക്റ്റ് എന്താ സംഭവം എനിക്ക് അറിയാൻ അഖിലിന്റെ പ്രസ്താവന കേട്ടിട്ടില്ല. ഈ സംഭവം ആളുകൾ പറഞ്ഞൊരു കേൾവി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാനത് കണ്ടിട്ടുമില്ല. എങ്ങനെയാണ്? Thank you. അപ്പൊ സോ മച്ച്. Bye bye.